Bigg Boss Malayalam season സിക്സിൻ്റെ അപ്ഡേഷനിലൂടെ പോകാം. അങ്ങനെ ബിഗ് ബോസിൻ്റെ തന്നെ ചരിത്രത്തിൽ ഇതാദ്യമായിരിക്കും കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും കിട്ടിയ ആ ഒരു വോട്ടിങ് ഇങ്ങനെ ഒരു ഗ്രാൻഡ് ഫിനാലെ സ്റ്റേജിൽ ഇത്രയും ഓഡിയൻസിൻ്റെ മുന്നിൽ വെച്ച് ഇങ്ങനെ ലൈവായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് എത്രയോ സീസണുകളിൽ, അതായത് season one, season two, season three, season four, season ഫൈവിലടക്കം കാണിക്കാത്ത ഒരു കാര്യമാണ് സീസൺ സിക്സിൽ പുതുതായിട്ട് അവർ കാണിച്ചിരിക്കുന്നത്. എന്തായാലും അർജുനൊക്കെ പെട്ടെന്ന് തന്നെ ഞെട്ടുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, തേർഡ് വീക്കിലൊക്കെ അർജുനൊക്കെ നല്ല വോട്ടിംഗ് ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അതേപോലെ തന്നെ പലർക്കും പിന്നെ പിന്നെ ആയപ്പോൾ വോട്ടിങ് കുറച്ച് കുറയുന്നതായിട്ട് തോന്നി. അതേപോലെ തന്നെ പല വേരിയേഷൻസിലും വോട്ടിങ്ങിൽ വരാൻ തുടങ്ങി. പിന്നെ ശ്രീതുവായി, അർജുന് ശേഷം ശ്രീതുവായി വോട്ടിങ്ങിൻ്റെ രീതിയിൽ മുന്നിൽ. പിന്നെ അതിനുശേഷം വരുന്നത് നമ്മളെ ജിൻഡോ. ജിന്റോയ്ക്ക് വലിയ വേരിയേഷനൊന്നും കണ്ടില്ല. അതായത് അർജുനും ജിന്റോയും തമ്മിൽ നല്ല ഫൈറ്റ് തന്നെയായിരുന്നു ആ ഒരു വോട്ടിങ്ങിൻ്റെ ഇതിൽ നടന്നുകൊണ്ടിരുന്നത്. എന്തായാലും ഈ ഒരു വോട്ടിംഗ് കണ്ടപ്പോൾ കണ്ടസ്റ്റൻസ് തന്നെ ഞെട്ടുന്നുണ്ട്. ശ്രീരേഖയുടെ അടുത്ത് ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ട്, അതായത് ഈ ഒരു എവിക്ഷൻ പ്രക്രിയ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു? ആ ഒരു സമയത്ത് ശ്രീരേഖ പറയുന്നുണ്ട്, ലാലേട്ടൻ ഞാൻ പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല, പക്ഷേ ഓഡിയൻസിൻ്റെ ഇത് അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് പോയല്ലേ പറ്റൂ. പക്ഷേ എനിക്ക് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോയതിന് പിന്നാലെ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടായി. അതായത് എന്നെ ഒരുപാട് പേര് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ശരണ്യയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ശരണ്യ പറയുന്നുണ്ട്, ലാലേട്ട ആ ഒരു എവിക്ഷൻ പ്രക്രിയയിൽ ഭയങ്കരമായിട്ടുള്ള സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പുറത്ത് പോയതിന് ശേഷം ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിച്ചു എൻ്റെ ലൈഫിൽ. അതായത് എനിക്കൊരു പുതിയ സിനിമ ചാക്കോച്ചനുമായിട്ട് കിട്ടി. അതേപോലെ തന്നെ ഒരുപാട് ആഡ് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ, പുതിയ പല പ്രൊജക്ട്സും എന്നെ ഇപ്പോൾ തേടി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡുള്ള ഒരു വ്യക്തി തന്നെയാണ്. എന്തായാലും ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിൽ വന്നതിന് ശേഷമാണ് എനിക്ക് ഇത്രയും നേട്ടങ്ങൾ ഉണ്ടായത് എന്നുള്ള രീതിയിൽ ശരണ്യ സംസാരിക്കുന്നുണ്ട്. ഈ ഒരു വോട്ടിങ്ങിൽ ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അർജുനും ജിന്റോയും തമ്മിൽ നല്ല കടുത്ത പോരാട്ടം തന്നെയായിരുന്നു ആ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ആ ഒരു വോട്ടിംഗ് പ്രക്രിയയിൽ. അതേപോലെ തന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ശ്രീതു ഉണ്ടായിരുന്നു. ശ്രീതുവിന് പക്ഷേ ഭാഗ്യം തുണച്ചില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.